Welcome back. S S സിയുടെ കോൺസ്റ്റബിൾ ജി ഡി റിസൾട്ട് ഇത് റിലീസായിട്ടുണ്ട്. ഫിസിക്കൽ ടെസ്റ്റിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ റിലീസായിട്ടുള്ളത്. ഓൾറെഡി പരീക്ഷ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിൻ്റെ റിസൾട്ട് വന്നതാണ്. അത് ക്വാളിഫൈ ആയവർ ഫിസിക്കലും ഫിസിക്കൽ സ്റ്റാൻഡേർഡും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ റിസൾട്ടാണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇന്ന് വന്ന അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഇവിടെ കാണാം പതിമൂന്നാം തീയതി ഒക്ടോബർ പതിമൂന്ന് ഇന്ന് തന്നെ നിങ്ങൾക്ക് ഈ ഒരു അപ്ഡേറ്റ് എത്തിയിട്ടുണ്ടാവും. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. Constable G D Central Armed Police Force short listing of candidates to appear in detailed medical എക്സാമും പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും. അതായത് പരീക്ഷ ഓൾറെഡി കഴിഞ്ഞു, അത് ക്വാളിഫൈ ആയവരാണ് ഫിസിക്കൽ ടെസ്റ്റും ഫിസിക്കൽ സ്റ്റാൻഡേർഡും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ റിലീസായിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് മെഡിക്കൽ എക്സാമും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനുമാണ്. പിന്നെയാണ് ഫൈനൽ മെറിറ്റ് ഇടുക. അപ്പോൾ ഈ ഒരു നോട്ടീസ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു പി ഡി എഫ് ഓപ്പൺ ആയിട്ടുണ്ട്. Constable G D Central Armed Police ഫോഴ്സിൻ്റെ result short listing of candidates to appear in detailed medical എക്സാമും പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും, അതായത് ഫിസിക്കലിൻ്റെ റിസൾട്ടാണ് പബ്ലിഷ് ചെയ്തത്. ഇനി നെക്സ്റ്റ് വരുന്നത് മെഡിക്കൽ എക്സാമും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും ആയിരിക്കും. അപ്പോൾ പരീക്ഷ എഴുതി പാസ്സായവർ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി നൂറ്റി ഇരുപത്തൊന്ന് ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതി പാസ്സായിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ള ഫിസിക്കൽ കഴിഞ്ഞു. അപ്പോൾ ഫിസിക്കലിൻ്റെ result B S F, C I S F, C R P F, S S B, I T B P, Assam Rifle, N C B, S S F തുടങ്ങിയ പോസ്റ്റുകളിലേക്കാണ് നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് പെൺകുട്ടികൾ ഷോർട്ട് ലിസ്റ്റഡ് ആയിരുന്നു. അതിൽ ആബ്സെൻ്റ് ആയവർ, അതായത് ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാത്തവർ പതിമൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, പ്രസൻറ്റ് ഇരുപത്താറായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചും പ്ലസ് നാൽപ്പത്തഞ്ച്, ക്വാളിഫൈ ആവാത്തവർ പതിമൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്ന്, ക്വാളിഫൈ ആയവർ, അതായത് പെൺകുട്ടികളുടെ കേസാണ്, ക്വാളിഫൈ ആയവർ പതിമൂവായിരത്തി എഴുപത്തി മൂന്ന് പ്ലസ് ഇരുപത്തൊന്നാണ്. മെയിൽസ്, ഇനി ആൺകുട്ടികളുടെ കേസ് മൂന്ന് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി എട്ട് പേര് ഷോർട്ട് ലിസ്റ്റഡ് ആയിരുന്നു, അതായത് പരീക്ഷ എഴുതി പാസ്സായിട്ടുണ്ടായിരുന്നു. അതിൽ ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാത്തവർ, ആബ്സെൻ്റ് ആയവർ ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി നാനൂറ്റി അറുപത്തൊമ്പത് പേര് ആബ്സെൻ്റ് ആണ്. പ്രത്യേകം ശ്രദ്ധിക്കാട്ടോ, ഏകദേശം പകുതിയോളം പേര് ആബ്സെൻ്റ് ആയിരുന്നു. രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തൊമ്പത് പേര് പ്രസൻ്റ് ആയിരുന്നു, ഫിസിക്കൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേര് ക്വാളിഫൈ ആയിട്ടില്ല, ഫെയിലായി. ഒരു ലക്ഷത്തി പതിമൂവായിരത്തി മുന്നൂറ്റി പതിനൊന്നും മുന്നൂറ്റി മുപ്പത്തൊന്ന് പേരാണ് ഫിസിക്കൽ ക്വാളിഫൈ ആയിട്ടുള്ളത് ബോയ്സ്. അപ്പോൾ ടോട്ടൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി നൂറ്റി ഇരുപത്തൊന്ന് പേരിൽ മൊത്തം ക്വാളിഫൈ ആയത് വെറും ഒരു ലക്ഷത്തി ഇരുപത്താറായിരത്തി എഴുന്നൂറ്റി മുപ്പത്താറ് പേരാണ് ക്വാളിഫൈ ആയിട്ടുള്ളൂ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കട്ട് ഓഫ് കൂടെ കാണാൻ പറ്റുന്നുണ്ട്. പെൺകുട്ടികളിൽ എൻ സി ബി പോസ്റ്റിലേക്ക് ഇ ഡബ്ല്യു എസ്കാർക്ക് നൂറ്റി നാൽപ്പത്തിരണ്ട്, ഒ ബി സിക്കാർക്ക് നൂറ്റി നാൽപ്പത്തിരണ്ട്, ജനറൽ നൂറ്റി നാൽപ്പത്തി മൂന്നാണ് കട്ട് ഓഫ് വരുന്നത്.
ഇനി ബാക്കി വരുന്ന പോസ്റ്റുകളിലേക്ക്, other than N C B ബാക്കി വരുന്ന പോസ്റ്റുകളിലേക്ക് എഴുന്നൂറ്റി മുപ്പത് ഇ ഡബ്ല്യു എസ്കാർക്ക്, ആയിരത്തി മുന്നൂറ്റമ്പത്തി മൂന്ന് പേര് എസ് സി, ആയിരത്തി തൊണ്ണൂറ്റി രണ്ട് പേര് എസ് ടി, പിന്നെ ഒ ബി സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചും ജനറൽ നാലായിരത്തി മുപ്പത്താറ് പേര് ക്വാളിഫൈ ആയിട്ടുണ്ട്. അവരുടെ സെപ്പറേറ്റ് കട്ട് ഓഫ് മാർക്ക് കാണുന്നില്ല. ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റമ്പത്താറ് പേര് other than N C B girls qualify ആയിട്ടുണ്ട്. ഇനി ബോയ്സിൻ്റെ case N C B S S എഫിലേക്ക് എൻ സി ബിയിലേക്ക് പറയാം. നൂറ്റി മുപ്പത്തൊമ്പതാണ് എസ് ടിക്കാർക്ക് കട്ട് ഓഫ്, എക്സ് സർവീസ്മാൻ നൂറ്റി അഞ്ച്, ഒ ബി സിക്കാർക്ക് നൂറ്റി നാൽപ്പത്തിയേഴ്, ജനറൽ നൂറ്റി നാൽപ്പത്തെട്ട്. എസ് എസ് എഫിലേക്ക് നൂറ്റി നാൽപ്പത്തി നാലാണ് ഇ ഡബ്ല്യു എസ്കാർക്ക്, എസ് സിക്കാർക്ക് നൂറ്റി മുപ്പത്തെട്ട്, എസ് ടിക്കാർക്ക് നൂറ്റി മുപ്പത്തി ഏഴും എക്സ് സർവീസ്മാൻ നൂറ്റി മൂന്ന്, ഒ ബി സി നൂറ്റി നാൽപ്പത്തഞ്ച്, ജനറൽ നൂറ്റി നാൽപ്പത്തേഴാണ് കട്ട് ഓഫായിട്ട് പറയുന്നത്. ഇനി other than N C B S S F ബാക്കി വരുന്ന പാരാമിലിറ്ററി ഫോഴ്സുകളിലേക്കുള്ള ക്വാളിഫൈ ആയവർ എൺപത്തി അയ്യായിരത്തി എണ്ണൂറ്റഞ്ച് ബോയ്സാണ് നിലവിൽ ഓൾ ഇന്ത്യ ലെവലിൽ ക്വാളിഫൈ ആയിട്ടുള്ളത്. അപ്പോൾ കേരളത്തിൻ്റെ സെപ്പറേറ്റ് ഷോർട്ട് ലിസ്റ്റിംഗ് കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ താഴെ കാണാം കേരള. കേരളത്തിൽ ഇ ഡബ്ല്യു എസ്സുകാർ നാല് പേര് പാസ്സായിട്ടുണ്ട് ജനറൽ ഏരിയ ആണെങ്കിൽ. ഒ ബി സി പന്ത്രണ്ട് പേര്, നക്സൽ ഒ ബി സി പതിമൂന്ന്, ജനറൽ എസ് സി ആറ്, നക്സൽ എസ് സി ഒന്ന്, ജനറൽ you are ഇരുപത്തി അഞ്ച്, നക്സൽ you are ഇരുപത്തി നാല്. ഇത്രയും പേരാണ് ഇപ്പോൾ നിലവിൽ ക്വാളിഫൈ ആയിട്ടുള്ളത്. ഇപ്പോൾ പറഞ്ഞത് പെൺകുട്ടികളുടെയാണ്. ഇനി ബോയ്സിൻ്റെ ഞാൻ കാണിച്ചു തരാം. ബോയ്സ് കേരള അവിടെ താഴെ കാണാൻ പറ്റുന്നുണ്ട്. ജനറൽ ഏരിയ എട്ട് പേര് എക്സ് സർവീസ്മാൻ ക്വാളിഫൈ ആയിട്ടുണ്ട്. ഇ ഡബ്ല്യു എസ് പതിനെട്ട്, നക്സലിൽ ഇ ഡബ്ല്യു എസ് ഒന്ന്, ജനറൽ ഒ ബി സിക്കാർ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് പേര് ക്വാളിഫൈ ആയിട്ടുണ്ട്. നക്സൽ ഒ ബി സി നൂറ്റി ഒന്ന്, ജനറൽ എസ് സിക്കാർ അറുപത്തി ഒന്നും നക്സൽ എസ് സി ഒമ്പതും ജനറൽ എസ് ടി നാലും നക്സലിൽ ഒമ്പത് പേരാണ് ഇപ്പോൾ നിലവിൽ ക്വാളിഫൈ ആയിട്ടുള്ളത്. ജനറൽ you are നാനൂറ്റി പതിനേഴ് പേരും നക്സലിൽ നൂറ്റി പന്ത്രണ്ട് പേരാണ് ഇപ്പോൾ നിലവിൽ ക്വാളിഫൈ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ചെക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വീഡിയോ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. പെട്ടെന്ന് അയച്ചു കൊടുക്കുക. ഇപ്പോൾ വന്ന അപ്ഡേറ്റാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ എല്ലാവർക്കും thanks for watching. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.